നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ നടുങ്ങിയ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി അപ്രതീക്ഷിതമായി നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെ നിറയൊഴിച്ച് ഇരുപത്തിയെട്ടോളം നമ്മുടെ സഹോദരന്മാരെ കൊലപ്പെടുത്തിയ ഈ ഭീകരർക്ക് india ഒരു തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വളരെ സമാധാനപൂർണമാണ് ജമ്മു കാശ്മീരിലെ നിലവിലെ അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് വിനോദസഞ്ചാരികളടക്കം അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അവിടെ ഭീകരതയും വെടിയൊച്ചയൊക്കെ തന്നെ പതുക്കെ പതുക്കെ കുറയുന്ന അവസ്ഥയും വന്നെത്തുന്നൊരു സാഹചര്യത്തിലാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ ഒരു ഭീതി ഉണ്ടാക്കാൻ തന്നെ ഇപ്പോൾ ഈ ഒരു ഭീകരർ അവിടെ അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സാഹചര്യമാണ് വീണ്ടും ഇന്ത്യയിൽ ഒരു അറ്റാക്ക് നടന്നു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചയാകണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഈ ഭീകരർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് നമുക്ക് തിരിച്ചടി നൽകിയതിനെ. അതുകൊണ്ട് തന്നെ കരുതിയിരുന്നോ എന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. American vice president J D Vance അടക്കം ഇന്ത്യയിലുള്ളപ്പോൾ കാശ്മീരിൽ ആക്രമണം നടത്തി ഭീകരർ നൽകുന്നത് തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുത്തതിന്റെ പകയോ എന്നുള്ള ചോദ്യങ്ങളാണ്. ഒരുപാട് കാരണങ്ങൾ ഈ ഒരു സമയത്ത് ഇവരെ അറ്റാക്ക് നടത്തിയതിന് വേണ്ടിയിട്ട് നമുക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഇവിടെ ഇല്ല, അദ്ദേഹം സൗദിയിലേക്ക് പോയിരിക്കുകയാണ്. American vice president J D Vance ഇവിടെയുണ്ട്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവന്റി അടക്കം എടുത്തു മാറ്റിയതിലടക്കമുള്ള പകയും അതുപോലെ ജമ്മു കാശ്മീരിലെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ സമാധാനപൂർണമായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ള ഈ ഒരു സാഹചര്യം തന്നെയാണ് ഈ ഭീകരരെ ഇത്തരത്തിൽ ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു ഒരു രാത്രിയെങ്കിലും india വിഷമിക്കണമെന്ന് കരുതി തന്നെയാണ് ഈ ഒരു സാഹചര്യം ഇവർ മുതലെടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. മുംബൈയിൽ പാക് ഭീകരർ കാട്ടിയതിന്റെ ചുരുളഴിക്കാൻ india അന്തിമ തെളിവ് വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ തീവ്രവാദികൾ വീണ്ടും അവരുടെ ഉഗ്രരൂപം പുറത്തു കാണിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദിയിൽ ആവേശകരമായ സ്വീകരണം കിട്ടുമ്പോഴായിരുന്നു ഇവിടെ അതേ സമയത്ത് പാക് തീവ്രവാദികളുടെ കൂട്ടക്കുരുതി നടന്നിരിക്കുന്നത്. ജമ്മു കാശ്മീർ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പാക് പിന്തുണയുള്ള ഭീകര സംഘടനയായ the resistance front, അതായത് T R F, Lashkar e Taiba അനുകൂല സംഘടനയാണ്. ഇവർ തന്നെയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെയും ഭീകരശക്തി. ആ ഭീകരശക്തിയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. സൈനിക കേന്ദ്രങ്ങളിലെ പാക് ഭീകര സംഘടനകളുടെ ആക്രമണത്തെ സർജിക്കൽ സ്ട്രൈക്കിലൂടെയാണ് india നേരിട്ടിരുന്നത്. ഇതോടെയാണ് രാജ്യത്തെ തീവ്രവാദ ആക്രമണത്തോത് കുറഞ്ഞത്. പിന്നീട് കാശ്മീരിലേക്ക് ശക്തമായ ഇടപെടലുകൾ എത്തി. കാശ്മീരിനെ ടൂറിസ്റ്റുകളുടെ ഹബ്ബാക്കി മാറ്റി. ഇത് തകർക്കുകയാണ് തീവ്രവാദ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം.
ജമ്മു കാശ്മീരിലെ pahalgam ഇൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ രാജ്യം നടുങ്ങി എന്നുള്ളത് തന്നെ വസ്തുതയാണ്. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട്. എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞാണ്, ഏകദേശം രണ്ടരയോടുകൂടിയൊക്കെ തന്നെയാണ് ആക്രമണം അവിടെ സംഭവിക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദ്വിദിന സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരമായിട്ട് യോഗം ചേർന്നിട്ടുണ്ട്. ഭീകരാക്രമണത്തെ യു എസും റഷ്യയും ഉൾപ്പെടെ വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. എൻ ഐ എ സംഘവും അന്വേഷണത്തിന് ഉടനെത്തും. ഇസ്രായേലും സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമെന്നാണ് വിലയിരുത്തൽ. തിരിച്ചടി നൽകുമെന്നുള്ള പൂർണ്ണ വിശ്വാസവും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഓരോ ഇന്ത്യൻ പൗരനുമുണ്ട് എന്നുള്ളതാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആദ്യം മോക്ക് ഡ്രില്ലോ മറ്റും നടത്തുന്നുവെന്നാണ് ഈ pahalgam ഇൽ ഈ ഒരു സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ടൂറിസ്റ്റുകളടക്കം ആദ്യം കരുതിയിരുന്നത്. പിന്നീടാണ് വെടിയേറ്റ് വീണ ഒരു തന്റെ ഭർത്താവിനെ ഒരു സ്ത്രീ കണ്ടത്. ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷപ്പെടൂ രക്ഷപ്പെടൂ എന്ന് അലറി വിളിച്ച് ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്നവർ ഓടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട pahalgam ഇലെ ദുരന്തത്തെക്കുറിച്ച് പല്ലവി എന്ന് പറയുന്ന യുവതി ഓർത്തെടുത്ത് പറയുമ്പോൾ, എന്റെ ഭർത്താവിനെ കൊന്നില്ലേ, എന്നെയും കൊല്ലുമെന്ന് ഭീകരരോട് പറഞ്ഞപ്പോൾ പോയി മോദിജിയോട് പറയൂ എന്നാണ് ഭീകരിൽ ഒരാൾ മറുപടി തന്നതെന്നാണ് പല്ലവി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അവർ പേര് ചോദിച്ചുകൊണ്ടും മതം ചോദിച്ചുകൊണ്ട് തന്നെയാണ് അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. ഹിന്ദുവാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെയാണ് അവർക്ക് നേരെ നിറയൊഴിച്ചിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം india ടുഡേയിലടക്കം ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാകാൻ സാധിക്കുന്നത്. വളരെ നിരപരാധികളായ, അതായത് കയ്യിലൊരു മുട്ടുസൂചി പോലും കരുതാത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നുകൊണ്ട് ഇത്തരത്തിൽ വമ്പ് പറയാൻ, അല്ലെങ്കിൽ അത് കാണിച്ചിരിക്കുന്നത് വലിയ എന്തോ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ഭീകരർക്ക് എന്ത് അവകാശമാണുള്ളത്, അല്ലെങ്കിൽ അവരെ കാണിക്കുന്നതിൽ എന്ത് നീതിയാണുള്ളതെന്നാണ് ചോദിക്കാനുള്ളത്. നിരപരാധികളെ ആ ഭീകരർ കണ്ണിൽ ചോരയില്ലാതെ വെടിയുതിർത്ത് കൊല്ലുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേര് ചോദിച്ചായിരുന്നു ആക്രമണം. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന കശ്മീരികളെ മാറ്റി നിർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. തുടക്കത്തിൽ അകലെ കേട്ട വെടിയൊച്ച പതിയെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് മുൻപിലെ ദുരന്തം അവിടെ ഉണ്ടായിരുന്ന സഞ്ചാരികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് അറ്റാക്ക് നടത്തുന്ന ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയുള്ള ആ സമയത്ത് അവിടെ നാൽപ്പതോളം വിനോദസഞ്ചാരികളാണ് ഉണ്ടായിരുന്നത്. കുന്നിൻ മുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു ആ ഒരു പ്രദേശം. പ്രദേശത്തെ വനമേഖലയിൽ നിന്നെത്തിയ ഭീകരർ ആളുകളെ വളഞ്ഞ ശേഷം തുരുതുര നിറയൊഴുക്കിയായിരുന്നു. ഭീകരർ കൊടും ക്രൂരത തുടരുന്നതിനിടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ പലരും സുരക്ഷ തേടി സമീപ സ്ഥലങ്ങളിലേക്ക് പാഞ്ഞു. രക്തത്തിൽ കുളിച്ച നിലയിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ പുൽമേടിൽ കിടന്നിരുന്നവരെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പോലും അവിടെയുള്ള ആളുകൾക്ക് കുറച്ച് സമയമെടുത്തു. അതിനുശേഷമാണ് ഇതൊരു ഭീകരരുടെ അറ്റാക്കാണ് സംഭവിച്ചിരിക്കുന്നത് എന്നും തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതും ആ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കിയത്. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററും മറ്റും വേഗത്തിൽ തന്നെ അവിടേക്ക് എത്തി. pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കരസേനയുടെയും സി ആർ പി എഫിന്റെയും ലോക്കൽ പോലീസിന്റെയും കൂടുതൽ സംഘങ്ങളും എത്തിയിട്ടുണ്ട്. ആക്രമണശേഷം രക്ഷപ്പെട്ട ഭീകരർക്ക് വ്യാപക തെരച്ചിലാണ് നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ pahalgam ഇലെ ബൈസരണിലാണ് ഭീകരാക്രമണത്തിൽ ഒരു മലയാളി അടക്കം ഇരുപത്തിയെട്ട് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ട്രക്കിങ്ങിന് പോയ വിനോദസഞ്ചാരികളാണ് ആക്രമണത്തിന് ഇരയായത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്നോടെ നടന്ന ആക്രമണത്തിൽ ഉത്തരവാദിത്തം the resistance front T R F ഏറ്റെടുത്തു കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെ കിഷ്താർ വഴിയാണ് ഭീകരർ ഈ ബൈസരണിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ബൈസരണിലെ പൈൻ മരക്കാട്ടിൽ നിന്നാണ് ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ പല റൗണ്ട് വെടിവെച്ചത്. ആ ഒരു സ്ഥലത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അറിയാം, ചുറ്റിലും വലിയ ഉയരത്തിലുള്ള പൈൻ മരങ്ങളാണ്. പിന്നെ ഈ ഒരു നടുക്കുള്ള ഒരു ഭാഗത്തായിട്ട് നിറയെ പുൽമേടുകളാണ്. അവിടെയാണ് വിനോദസഞ്ചാരികൾ ഉല്ലാസത്തിനും മറ്റുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പരിക്കേറ്റ ഏതാനും പേരെ പ്രദേശവാസികൾ അവരുടെ കുതിരപ്പുറത്താണ് റോഡിലെത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കുകയും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും ചെയ്തതിനു ശേഷമാണ് ടി ആർ എഫ് ഉണ്ടായത്. എൽ ഇ ടിയുമായി ബന്ധമുള്ള സാജിദ് ജാട്ട്, സജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് ടി ആർ എഫിന്റെ നേതൃത്വത്തിലെ പ്രധാനികൾ. കറാച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ടി ആർ എഫിന് ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടാംറ്റ തുടങ്ങിയ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായ സാന്നിധ്യമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇവർ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ നടത്തുകയുമാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നടന്ന ഗന്ദർബലിലെ സോനാമാർഗ് ടണലിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ ഉണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഒരു ദിവസം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരികെ എത്തിയിട്ടുണ്ട്. സൗദിയിൽ നിന്ന് മോദി എത്തിയത് വ്യക്തമായ തീരുമാനങ്ങളുമായാണ്. മുൻ നിശ്ചയപ്രകാരം ഇന്ന് രാത്രിയായിരുന്നു പ്രധാനമന്ത്രിയുടെ സൗദി യാത്ര അവസാനിക്കേണ്ടിയിരുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രധാനമന്ത്രിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഭീകരാക്രമണ വാർത്താ വിവരം പുറത്തു വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി amitshah യെ amitshah ശ്രീനഗറിലാണ്. പാകിസ്ഥാനിൽ പരിശീലനം കിട്ടിയവരാണ് ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. അതിനിടെ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് അതിർത്തിയിൽ india ഷെല്ലാക്രമണം തുടങ്ങിയിട്ടുണ്ട്. pahalgam ഇനെ തൊട്ടടുത്ത മേഖലയിലാണ് ആക്രമണം നടത്തിയത്. ഡറ്റാ പാനയിലാണ് ഷെല്ലാക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയ ഭീകരരെ india തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഭീകരർക്ക് തിരിച്ചടി നൽകാൻ എല്ലാ പിന്തുണയും ലോക രാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകും. അമേരിക്കയും ഇസ്രായേലും റഷ്യയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തിരിച്ചടിയുടെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ ആഭ്യന്തര മന്ത്രാലയം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം അനുസരിച്ച് ടി ആർ എഫിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടി ആർ എഫ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രചാരണം നടത്തുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. ഭീകരരുടെ നുഴഞ്ഞുകയറ്റം പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക എന്നിവയിലും ടി ആർ എഫിന് ബന്ധമുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയം അന്ന് വ്യക്തമാക്കിയിരുന്നു. ലഷ്കർ ഇ തൊയ്ബയിൽ നിന്നും മറ്റു ഭീകരവാദ സംഘടനകളിൽ നിന്നുമാണ് ടി ആർ എഫ് ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഷെയ്ഖ് സജാദ് ഗുൽ ആണ് ടി ആർ എഫിന്റെ സ്ഥാപകൻ. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ടി ആർ എഫിന്റെ ലഷ്കർ ഇ സ്ഥാപകൻ ഹാഫിസ് സയ്യിദ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പത്തിന് ശ്രീനഗറിൽ ജനിച്ച ഷെയ്ഖ് സജാദ് ഗുലിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ india ഭീകരവാദിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് ഭീകരരിൽ നൂറ്റെട്ട് പേർ ടി ആർ എഫുമായി ബന്ധമുള്ളവരാണ്. ഗന്ദർബാലിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിലും ടി ആർ എഫ് ആയിരുന്നു. അന്ന് ഏഴ് പേരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഏതായാലും ഇതിനുള്ള തിരിച്ചടി india തുടങ്ങിക്കഴിഞ്ഞു. ഷെല്ലാക്രമണം അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു തിരിച്ചടി ഈ പറയുന്ന ഇവരെ മുച്ചൂടും ഒരാളെ പോലും അവശേഷിപ്പിക്കാത്ത രീതിയിലുള്ള തിരിച്ചടി india നൽകിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു വാർത്തയ്ക്കായിട്ട് തന്നെയാണ് ഇപ്പൊ ഇന്ത്യയിലെ ഓരോ ജനങ്ങളും കാത്തിരിക്കുന്നത്.